കാസർകോട് വെള്ളരിക്കുണ്ടിൽ വഴിയെ ചൊല്ലി നാട്ടുകാർ തമ്മിൽ കൂട്ടത്തല്ല്. സംഘർഷത്തിൽ ആറു പേർക്ക് പരുക്കേറ്റു.
ഏ നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെയല്ലോ. ആ ചെക്കൻ്റെ തല മുറിഞ്ഞു. ഏ എന്തെങ്കിലും എല്ലാം.
പി കെ സരീഷിന്റെ വിശദാംശങ്ങളുമായി. സരീഷ്, ഈ കൂട്ടത്തല്ലെന്നൊക്കെ പറഞ്ഞാൽ ഓടി നടന്ന് തല്ലുകയാണ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവം?
ഇന്നലെ വൈകിട്ടാണ് ഈ വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട് വീട്ടുകാരും നാട്ടുകാരും അയൽവാസികളും ഒക്കെ ചേർന്നൊരു കൂട്ടത്തല്ലിലേക്ക് കലാശിച്ചത്. ഈ വഴിത്തർക്കം നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഈ രണ്ട് വീടുകളിലേക്കുള്ളൊരു കോമൺ അല്ലെങ്കിൽ പൊതുവായൊരു വഴിയാണ്. ആ വഴിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരു പരാതി ലഭിക്കുകയും അത് കോടതിയിലൊക്കെ നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇന്നലെ ഇവിടെ ഒരു ബിൽഡിംഗ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകിട്ട് നിർമ്മാണ സാമഗ്രികളുമായി ഒരു ലോറി എത്തിയത്. ആ ലോറി കടന്നു പോകുന്നതിനായി വഴി വീതി കൂട്ടാൻ ഒരു വിഭാഗം ശ്രമിച്ചതാണ് ഈ അഭിപ്രായ വ്യത്യാസത്തിലേക്കും ഒടുവിൽ കൂട്ടത്തല്ലിലേക്കും കലാശിച്ചത്. ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ വർഷങ്ങളായി അയൽവാസികളായി നിൽക്കുന്നവരാണ്. ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ഈ വഴിയുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമുണ്ടാകുന്നു. ഒടുവിൽ നാട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. അതിനിടയിൽ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്നു. അത് പിടിച്ചു മാറ്റാൻ ചെന്ന നാട്ടുകാരെയും ഈ വിഭാഗങ്ങൾ അല്ലെങ്കിൽ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ കാണുന്ന നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു കൂട്ടത്തല്ലിലേക്ക്, അത് സ്ത്രീകളും പ്രായമായവരും ഒക്കെ ഉണ്ട്, ആ ഒരു കൂട്ടത്തല്ലിലേക്ക് പോകുന്നത്. എന്തായാലും ഈ പ്രശ്നത്തിൽ ആറു പേർക്ക് അല്ലെങ്കിൽ ഈ സംഘർഷത്തിൽ ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയം നിലവിൽ കോടതിയിലായതുകൊണ്ട് തന്നെ വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടിയിലേക്ക് പോകാനാവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നടു റോഡിലാണ് അല്ലെങ്കിൽ റോഡിലാണ് ഈ സംഘർഷമുണ്ടായത്. അതുകൊണ്ട് തന്നെ പബ്ലിക് ന്യൂസൻസ് എന്ന രീതിയിലേക്ക് കേസെടുക്കുകയും ഈ മർദ്ദനമേറ്റവർ ആരൊക്കെ ആരുടെയൊക്കെയാണോ പേര് പറയുന്നത് അവർക്കെതിരെ എഫ് I R register ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ശരി, എന്തായാലും വഴിത്തർക്കത്തെ തുടർന്നാണ് നാട്ടുകാർ ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് ഇത്തരത്തിൽ കയ്യാങ്കളിയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായത്. പി കെ സരീഷാണ് വിശദാംശങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.
ഏ നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെയല്ലോ.